ഇത് നമ്മുടെ കുറ്റ്യാടിയുടെ അവസ്ഥയാണ്. കുറ്റ്യാടി ഏകദേശം ഒരു അരമണിക്കൂറായിട്ട് ഇങ്ങനെ ബ്ലോക്കായി കിടക്കുകയാണ്. വളരെ വണ്ടികളാണ്, നമ്മുടെ വെഹിക്കിളും കാണാം, അതേപോലെ തന്നെ മുന്നിലും ഈ വണ്ടികളൊക്കെ ഇങ്ങനെ ബ്ലോക്കായി കിടക്കുകയാണ്. അത്രയും വണ്ടികളാണ്. പ്രത്യേകിച്ച് ഇന്ന് അവധി ദിനമായതുകൊണ്ട് ഈ വയനാട് ടൂറിസ്റ്റുകളൊക്കെ പോയി തിരിച്ചു വരുന്നതും പോകുന്നതുമായ ആൾക്കാരും അങ്ങനെ തിരക്ക്, ഭയങ്കര തിരക്ക്.
പിന്നെ റോഡ് വളരെ അബദ്ധമല്ലേ ഇവിടെ?
ഇപ്പോൾ പറയണ്ടോ, റോഡിന്റെ കാര്യം പറ്റാ.
പിന്നെ ട്രാഫിക് അവിടെ പോലീസുകാരൊക്കെ
വേണ്ടത്ര വീതിയില്ല റോഡിന്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത്രയും വലിയ ടൗണായിട്ടും ഇതിന് വീതി വേണ്ടത്ര ഇല്ല.
ഇത് തന്നെയാണ് കുറ്റ്യാടിയുടെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. ഇവിടെ വലിയൊരു ടൗണായിട്ട് കൂടി വേണ്ടത്ര വീതി റോഡിനില്ല. ഒരുപാട് വണ്ടികളൊക്കെ ഈ സമയമാകുമ്പോഴേക്ക് ബ്ലോക്കായിട്ട് പിന്നെ ആകെ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതൊന്നും നമ്മുടെ അധികാരികൾ കാണുന്നില്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം.